നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ CPM-നുണ്ടായ തോൽവിയുടെ ഉത്തരവാദിത്വം ആർക്ക്? എന്തൊക്കെ കാര്യങ്ങളാണ് ആ തോൽവിയുടെ ആക്കം കൂട്ടിയത്? ഈ വിഷയങ്ങൾ നാട് ചർച്ച ചെയ്തു. ഇപ്പോൾ CPM ഔദ്യോഗികമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. CPM സംസ്ഥാന സമിതിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ വിമർശനമുയർന്നിരിക്കുന്നു. അദ്ദേഹത്തിന്റെ ശൈലി, ഭരണപരമായിട്ടുള്ള വീഴ്ചകളൊക്കെ തോൽവിയുടെ ആക്കം കൂട്ടിയെന്നാണ് ചർച്ചയിൽ ഉയർന്നു വന്നിട്ടുള്ള അഭിപ്രായം. സംസ്ഥാന സെക്രട്ടറിയായി, മുഖ്യമന്ത്രിയായി പാർട്ടിയിൽ ഇത്രയേറെ പിടിമുറുക്കിയ ശേഷം ആദ്യമായാണ് pinarayi vijayan ഇത്രയും തുറന്ന വിമർശനത്തിന് വിധേയനാകുന്നത് എന്നുള്ളതാണ് നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്ന കാര്യം. ഈ വിഷയമാണ് നമ്മളിന്ന് ചർച്ച ചെയ്യുന്നത്. ഒപ്പം ചേരുന്നു കേരള കൗമുദി ഡെപ്യൂട്ടി എഡിറ്റർ, മുതിർന്ന മാധ്യമപ്രവർത്തകൻ ശ്രീ MM സുബൈർ. നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
ഈ ഒരു വിഷയം വളരെ പ്രാധാന്യമർഹിക്കുന്ന ഒന്ന് തന്നെയല്ലേ? കാരണം CPM-ൽ ഇത്രയേറെ ആധിപത്യം ശക്തമായി ഉറപ്പിച്ച പിണറായി വിജയനെതിരെ ഇപ്പോൾ ഈ വിമർശനം ഉയരുന്നു. എന്താണ് അതിൻ്റെ സൂചന? എന്തൊക്കെയാണ് ഉയർന്നു വന്നിട്ടുള്ള പ്രധാനപ്പെട്ട വിമർശനങ്ങൾ?
ഇതിപ്പോൾ ഈ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടാണ് മാർക്സിസ്റ്റ് പാർട്ടിക്കുള്ളിൽ ഇത്രയും രൂക്ഷമായൊരു വിമർശനം ഉണ്ടാകുന്നത്. അതും പ്രത്യേകിച്ച് മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയനെ കേന്ദ്രീകരിച്ചുള്ള ഒരു വിമർശനമാണ് ഇപ്പോൾ ഈ കഴിഞ്ഞ 2 ദിവസങ്ങളിലായിട്ട് നടന്നു വരുന്നത്. ഈ CPM-ന്റെ 5 ദിവസത്തെ അവലോകന യോഗമാണ് അവർ പ്ലാൻ ചെയ്തിരിക്കുന്നത്. 2 ദിവസത്തെ കേന്ദ്ര കമ്മിറ്റി അല്ല സെക്രട്ടേറിയറ്റ് യോഗവും 3 ദിവസത്തെ സംസ്ഥാന കമ്മിറ്റി യോഗവുമാണ്.
സംസ്ഥാന
അപ്പോൾ സംസ്ഥാന കമ്മിറ്റി യോഗം തുടങ്ങിയ ആ ആദ്യ ദിവസം തന്നെ ചർച്ചയിൽ പങ്കെടുത്ത സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളിൽ നല്ലൊരു പങ്കും, അതായത് ഞാൻ മനസ്സിലാക്കിയെടുത്തോളം 6 പേരോളം മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ്റെ ശൈലി ആണ് ഇത്തവണത്തെ ഈ പരാജയത്തിൻ്റെ ഒരു പ്രധാന കാരണം എന്നാണ്. അതായത് ധാർഷ്ട്യപൂർവ്വമുള്ളൊരു പെരുമാറ്റം, ആ ശൈലി ജനങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നില്ല. മുമ്പൊക്കെ ഈ പാർട്ടി സെക്രട്ടറി ആയിരുന്നപ്പോഴും ആദ്യ തവണ മുഖ്യമന്ത്രി ആയിരുന്നപ്പോഴും മുഖ്യമന്ത്രിയുടെ ശൈലിയിൽ പല ആളുകൾക്കും ഇഷ്ടമുണ്ടായിരുന്നു.
ഇഷ്ടമുണ്ടായിരുന്നു,
കാരണം വേറൊന്നുമല്ല, അദ്ദേഹം പറയുന്നത് തന്നെ നടപ്പിലാക്കും, അത്രയും സ്ട്രോങ് ആയി ഡിസിഷൻ എടുക്കുന്ന ഒരാളാണ് എന്നുള്ള ഒരു ധാരണയാണ് ആളുകൾക്കുണ്ടായിരുന്നത്.
നടപ്പിലാക്കും.
പക്ഷേ ആ ശൈലി സ്വന്തം കാര്യങ്ങൾക്കും പിന്നെ അതുപോലെ തന്നെ കുടുംബ ഇതിനു വേണ്ടിയും ഉപയോഗിച്ച് മറ്റൊരു തരത്തിലേക്ക് മാറ്റി എന്നുള്ളതാണ് ഇപ്പോൾ വന്നിരിക്കുന്ന ഏറ്റവും വലിയ വിമർശനം. അപ്പോൾ അതിലേറ്റവും പ്രധാനപ്പെട്ട 2 കാര്യങ്ങളിൽ ഒന്ന് മുഖ്യമന്ത്രിയുമായി ബന്ധപ്പെട്ടുള്ള അഴിമതി ആരോപണമാണ്. അത് മുഖ്യമന്ത്രിയെ മാത്രമല്ല, മുഖ്യമന്ത്രിയുടെ മകൾ ആയിട്ട് ചേർന്നുള്ള ആരോപണമാണ്.
മകൾ
അപ്പോൾ ആ ആരോപണം പാർട്ടി പ്രവർത്തകർക്കിടയിൽ വല്ലാതെ ഒരു ചർച്ചയായിട്ട് മാറി.
പണ്ടൊക്കെ നേരത്തെയൊക്കെ ഇത് ഈ CPM-ൻ്റെ ഉന്നത തലങ്ങളിൽ മാത്രം ചില നേതാക്കൾ മാത്രം അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കുന്ന ഒരു ആരോപണ വിഷയമായിട്ടാണ് മാറിക്കൊണ്ടത്. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടുകൂടി ഇത് മുഖ്യമന്ത്രിയുടെ ശൈലിയിൽ വന്ന ഈ മാറ്റം, ഈ കുടുംബത്തിലുണ്ടായ അഴിമതി, ഈ വിഷയങ്ങളെല്ലാം അതീവ ഗൗരവത്തോടു കൂടി തന്നെയാണ് പാർട്ടി പ്രവർത്തകർ കാണുന്നത്. അതിൻ്റെ പ്രതിഫലനമാണ് CPM-ൻ്റെ ഈ നേതൃതല ചർച്ചയിൽ ഉണ്ടായിരിക്കുന്നത്.
പൊറുതിമുട്ടി.
പൊറുതിമുട്ടി എന്നുള്ളതാണ്. അത് ജനങ്ങൾ ആ രീതിയിൽ, അതായത് പാർട്ടി ജനങ്ങളെന്ന് പറഞ്ഞാൽ പാർട്ടി പ്രവർത്തകർക്ക് ആ രീതിയിലുള്ള ഒരു പൊറുതിമുട്ടൽ ഉണ്ടായപ്പോൾ അതിൻ്റെ പ്രതിഫലനം നേതാക്കൾക്കുണ്ടാവും. നേതാക്കൾക്കുണ്ടാവുമ്പോൾ സ്വാഭാവികമായി അവർക്ക് ഈ കമ്മിറ്റിയിൽ അത് പറഞ്ഞേ പറ്റത്തുള്ളൂ.
കാരണം ജനങ്ങളെ അഭിമുഖീകരിക്കേണ്ടത് അല്ലെങ്കിൽ ജനങ്ങളുമായി ഇടപെട്ട് പ്രവർത്തിക്കേണ്ടത് അവരാണല്ലോ.
അതെ അതെ, തീർച്ചയായിട്ടും.
അതായത് ഭരണപരമായിട്ടുള്ള വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. സർക്കാരിൻ്റെ കാര്യങ്ങൾ പ്രചരിപ്പിക്കുവാൻ സംഘടിപ്പിച്ച എന്താണ് കേരള യാത്ര, നവകേരള യാത്ര, അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ ശൈലി ജനങ്ങളെ അകറ്റി, ഇതൊക്കെ വളരെ ശക്തമായ വിമർശനമായി ഉയർന്നു വന്നിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. ഇത് ഇത്രയും നാളും എന്തായാലും പിണറായി വിജയൻ്റെ അധീശത്വം കുറേയേറെ പേർ എല്ലാവരും അംഗീകരിച്ചു, കുറേയേറെ പേർ ഭയന്ന് പിന്മാറി, ഒട്ടേറെ പേരെ ഒതുക്കി മാറ്റി എന്നൊക്കെ ഉണ്ടായിരുന്നു ചർച്ചകളൊക്കെ. ഇത്തരത്തിലുള്ള വിമർശനം നേരത്തെ നമ്മൾ പറഞ്ഞു, നമ്മൾ ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു വിമർശനം ഉയരുന്നത്, ഇത്തരത്തിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു വിമർശനം ഉയരുന്നത് എന്ന് പറഞ്ഞു.
അതെ,
ഇപ്പോൾ ഈ വിമർശനം ഉന്നയിച്ചവരെയൊക്കെ ഒതുക്കി നിർത്തി, പക്ഷേ ആ ഒതുക്കി നിർത്തൽ ഇനി അധികം നാൾ ഉണ്ടാവില്ല, ഇനിയിപ്പോൾ എന്തായാലും തിരുത്തിയേ മതിയാവൂ എന്നുള്ള ഒരു സൂചനയാണ് നമുക്ക് കിട്ടുന്നത്. അതോ തിരുത്തലിന് തയ്യാറാവില്ല, തൻ്റെ ശൈലിയിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുന്നതാണോ?
അതായത് ഈ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ ഉടൻ തന്നെ മുഖ്യമന്ത്രി ശ്രീ pinarayi vijayan പറഞ്ഞു, എൻ്റെ ശൈലി ഇങ്ങനെയാണ്, എൻ്റെ ശൈലിയിൽ മാറ്റം വരുത്തില്ല എന്ന്. അദ്ദേഹം ഒരു രാഷ്ട്രീയ നേതാവും അത്രയും ധാർഷ്ട്യത്തോടു കൂടി സ്വന്തം ശൈലി മാറ്റില്ല എന്ന് പറയാൻ പാടില്ല. നമ്മളൊക്കെ കണ്ടിട്ടുള്ള ഒരുപാട് നേതാക്കളെ കണ്ടിട്ടുണ്ടല്ലോ.
അതെ
അപ്പോൾ അവരാരും അങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഇത് ഒരു ധാർഷ്ട്യത്തിൻ്റെ പുറത്ത് നിന്നുള്ള ഒരു സംസാരമാണെന്നാണ് ഞാൻ വിലയിരുത്തുന്നത്.
അതെ,
അപ്പോൾ എൻ്റെ ശൈലി ഞാൻ മാറ്റില്ല. കാരണം ഇത്രയും ജനങ്ങൾ ഈ പാർട്ടിക്ക് എതിരായിട്ട് വോട്ട് ചെയ്തു, പാർട്ടിക്ക് ഒരു സീറ്റ് മാത്രമേ കിട്ടിയുള്ളൂ. മാത്രമല്ല പാർട്ടി അടിയുറച്ച് വിശ്വസിച്ചിരുന്നത് എന്താണ്, BJP കേരളത്തിൽ വരില്ല എന്ന്. കേരളത്തിൽ BJP വരികയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ ഒരു രാഷ്ട്രീയ മാറ്റം വന്ന സാഹചര്യത്തിൽ ഇനിയും ഞാൻ എൻ്റെ ശൈലിയിൽ ഉറച്ചു നിൽക്കും, മാറ്റില്ല എന്ന് പറയുന്ന ഒരു ഏകാധിപത്യ പ്രവണതയാണ്.
ശരിയാണ്. മാത്രമല്ല അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ഇപ്പോഴങ്ങോട്ട് ഫലിക്കുന്നില്ലെന്ന് തോന്നുന്നു അല്ലേ?
ഇല്ല, പ്രവർത്തകർക്കിടയിൽ അങ്ങോട്ട് ഇത് നമ്മൾ പച്ച മലയാളത്തിൽ പറഞ്ഞ ഏശുന്നില്ല എന്ന് പറയത്തില്ലേ?
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം പറഞ്ഞു, അദ്ദേഹം ചാണക്യനാണ്, കാര്യം നടത്തിയെടുക്കാൻ മിടുക്കനാണ്, അത്രയും സ്ട്രോങ് ആയിട്ടുള്ളൊരു ലീഡറാണെന്ന് എല്ലാവരും പറയും. പക്ഷേ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അത് നടന്നു. എല്ലാവരും പറഞ്ഞു BJP ഒരു സീറ്റെങ്കിലും നേടും എന്ന് പറഞ്ഞു. എന്നാൽ അദ്ദേഹം ഉറപ്പിച്ചു എന്ന് പറഞ്ഞു BJP account തുറക്കില്ല.
അതെ
അക്കൗണ്ട് തുറന്നില്ല. ഇപ്രാവശ്യം അദ്ദേഹം അത് പറഞ്ഞു, പക്ഷേ അക്കൗണ്ട് തുറന്നു. അതും അക്കൗണ്ട് തുറന്നു എന്ന് മാത്രമല്ല, വളരെ വലിയ ഭൂരിപക്ഷത്തിലാണ് സുരേഷ് ഗോപി ജയിച്ചത്.
അതെ അതെ, വളരെ ഭൂരിപക്ഷത്തിലാണ്, വളരെ വലിയ ഭൂരിപക്ഷത്തിലാണ്
അതും മറ്റുള്ള എല്ലാ സീറ്റും തോറ്റതും വമ്പൻ ഭൂരിപക്ഷത്തിലാണ്, അല്ലെങ്കിൽ വലിയ കനത്ത തോൽവിയാണ്.
UDF സ്ഥാനാർത്ഥികൾ ജയിച്ചത്.
അപ്പോൾ Pinarayi Vijayan കാര്യങ്ങൾ അത്ര കണ്ടങ്ങ് അല്ല, നമ്മൾ പറയുന്ന പോലെ ഒരു സടകൊഴിഞ്ഞ സിംഹമായി മാറിക്കഴിഞ്ഞു.
അല്ല, ഇനി അങ്ങോട്ട് അത്ര കണ്ട് എളുപ്പമല്ല.
എളുപ്പമല്ല,
ഇപ്പം മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് ശ്രീ പിണറായിയെ മാറ്റുമെന്നോ അങ്ങനെയൊന്നോ ആരും ആവശ്യപ്പെടുന്നുമില്ല, പിണറായി മാറണമെന്ന് ആരും പറയുന്നുമില്ല.
പറയുന്നുമില്ല.
മാത്രമല്ല ഘടകകക്ഷികൾക്ക് പോലും അങ്ങനെ ആവശ്യം ഉന്നയിക്കുന്നില്ല. കാരണം ഇന്നിപ്പോൾ കഴിഞ്ഞ ദിവസം ഇന്നലെ തന്നെ പിന്നെ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ബിനോയ് വിശ്വം പറഞ്ഞത്, ഞങ്ങൾ ഇത് പിണറായി മുഖ്യമന്ത്രി സ്ഥാനത്ത് മാറണമെന്ന് ഞങ്ങൾ ആവശ്യപ്പെടുന്നില്ല, ഞങ്ങൾക്ക് അതിൻ്റെ ആവശ്യമില്ല എന്നാണ്.
അതെ,
അപ്പോൾ ഘടകകക്ഷികളിൽ ഉള്ളവർക്ക് പോലും അങ്ങനെ ആവശ്യമില്ല. പക്ഷേ മുഖ്യമന്ത്രിയുടെ പ്രവർത്തന ശൈലിയിൽ മാറ്റം വേണം എന്നുള്ളതാണ്.
യെസ്, that അതാണ്
അത് ഈ കഴിഞ്ഞ ആഴ്ചകളിലെല്ലാം നടന്ന CPIയുടെ എല്ലാ ജില്ലാ കൗൺസിൽ യോഗങ്ങളിലും അവിടുത്തെ പ്രവർത്തകർ അല്ലെ അവിടുത്തെ കമ്മിറ്റി അംഗങ്ങൾ ആവശ്യപ്പെട്ടിരിക്കുന്ന ഉന്നയിക്കുന്ന ഒരു ഇത് മാറണം എന്നുള്ളതാണ്. ഈ ശൈലി മാറണമെന്നാണ്.
നമ്മൾ.
ഇതൊരു കമ്മ്യൂണിസ്റ്റ് മറയല്ല.
അതെ,
അതായത് റഷ്യൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിലുണ്ടായ അതേ അപജയത്തിൻ്റെ അതുപോലെ ഒരു ഇത് ഇരുമ്പ് മറ അല്ല ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് വേണ്ടത്. ഇത് ജനാധിപത്യപരമായി പ്രവർത്തിക്കുന്നൊരു പാർട്ടിയാണ്. അവിടെ അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്, അഭിപ്രായം പറയണം, അതിനുള്ള സ്വാതന്ത്ര്യം കൊടുക്കണം എന്നുള്ളതാണ് അവരുടെ ആവശ്യം.
പക്ഷേ പണ്ടൊക്കെ പാർട്ടി എന്നാൽ VS അല്ല എന്ന് ഉറക്കെ പറഞ്ഞിരുന്ന നേതാക്കൾ പിന്നീട് പാർട്ടി എന്നാൽ പിണറായി ആണ് എന്ന് അണികളെ കൊണ്ട്, അല്ലെങ്കിൽ കുറച്ച് വിശ്വസ്തരായ അണികളെ കൊണ്ട് പറയിക്കുകയും പാടിക്കുകയും ഒക്കെ ചെയ്തു. ഇനി അത് മാറും എന്ന് തന്നെയാണോ നമുക്ക് മനസ്സിലാക്കേണ്ടത്?
അത് അങ്ങനെ ഒരു മാറ്റം അനിവാര്യമാണ്. ഏത് രാഷ്ട്രീയ പാർട്ടിയുടെ ഈ വളർച്ച നമ്മൾ എടുത്തു നോക്കിയാലും ഈ ഒരു സ്റ്റാഗ്നേഷൻ ഒരിക്കലും ഇല്ല. അതൊരു നിശ്ചലമായ ഒരു അവസ്ഥയിലേക്കൊരു പാർട്ടി പോവുകയാണെങ്കിൽ അവിടെ ആ പാർട്ടി തകർന്നു എന്നുള്ളതാണ് അതിൻ്റെ അർത്ഥം.
തകർന്നു എന്നുള്ളത് തന്നെയാണ്.
അപ്പോൾ അതുകൊണ്ട് ശ്രീ പിണറായി വിജയൻ്റെ പ്രവർത്തന ശൈലിയിൽ സമൂലമായൊരു മാറ്റം വേണ്ടി വരും. ആ മാറ്റം എനിക്ക് തോന്നുന്നു പാർട്ടി നിർദ്ദേശിക്കാനാണ് വളരെ സാധ്യത. അതനുസരിച്ചുള്ള ഒരു ഇപ്പം നമ്മൾ കേട്ടിടത്തോളം ഒരു ഈ പരാജയം പഠിക്കാൻ തന്നെ ഒരു കമ്മീഷനെ വെക്കുമെന്നാണ് പറയുന്നത്. ആ കമ്മീഷൻ്റെ നിലപാട് തന്നെ ചിലപ്പോൾ ഈ പ്രവർത്തന രീതിയിൽ മാറ്റം വരുത്തേണ്ടി വരും എന്നുള്ള ഒരു ഇതാണ്. ഭരണരംഗത്ത് ഉണ്ടായിരിക്കുന്ന മാറ്റങ്ങളെല്ലാം അതിനനുസരിച്ച് വേണ്ടി വരും എന്നുള്ളതാണ് പറയുന്നത്.
മറ്റൊന്ന്, ഈ ചില കേസുകൾ അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങൾക്കെതിരെ ഉയർന്നു. അതുകൂടാതെ തന്നെ അദ്ദേഹം ഇനി അങ്ങോട്ട് പാർട്ടിയിലും പൊളിറ്റിക്കലായി എടുക്കുന്ന തീരുമാനങ്ങൾ, സ്ഥാനമാനങ്ങൾ ആർക്കൊക്കെ നൽകുമെന്നുള്ളത് സംബന്ധിച്ചുള്ള തീരുമാനങ്ങളെല്ലാം അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവർക്ക് അനുകൂലമായി എടുക്കും എന്നുള്ളൊരു ചർച്ച ഉണ്ടായിരുന്നതായി കേൾക്കുന്നു. അങ്ങനെ ഒരു അതിലെന്തെങ്കിലും വാസ്തവമുണ്ടോ?
ഉണ്ട്, അതുണ്ട്. കാരണം ഈ കഴിഞ്ഞ കാലങ്ങളിലെ കമ്മ്യൂണിസ്റ്റ് മന്ത്രിസഭ അധികാരത്തിൽ വരുമ്പോൾ മന്ത്രിസഭയെ നിയന്ത്രിക്കുന്ന ഒരു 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 ടീം പിന്നെ പാർട്ടി സംസ്ഥാന കമ്മിറ്റി ഓഫീസുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാറുണ്ട്. അതിൽ പ്രധാനമായിട്ടും പാർട്ടി സെക്രട്ടറിയാണ് അതിന് നേതൃത്വം കൊടുക്കുന്നത്.
അതെ,
അപ്പോൾ പാർട്ടി സെക്രട്ടറിയുമായിട്ടും പാർട്ടി സെക്രട്ടേറിയറ്റ് അംഗങ്ങളുമായിട്ട് ഒരു കൂടിയാലോചന നടത്തി വേണം നയപരമായ പല കാര്യങ്ങളിലും കമ്മ്യൂണിസ്റ്റ് പാർട്ടി മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ള പ്രവർത്തക മന്ത്രിമാർ സ്വീകരിച്ചിരുന്നത്.
അതെ.
പക്ഷേ ഇപ്പോൾ നമ്മൾ കണ്ട ഈ രണ്ടാം പിണറായി മന്ത്രിസഭ അധികാരത്തിൽ വന്ന ശേഷം അത്രയും ശക്തനായ ഒരു പാർട്ടി സെക്രട്ടറി പാർട്ടി കേന്ദ്രത്തിലില്ല. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ശ്രീ MV Govindan Pinarayi വിജയൻ്റെ മന്ത്രിസഭയിലെ ഒരു മന്ത്രിയായിരുന്നു. അപ്പോൾ പിണറായി വിജയൻ്റെ കീഴിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ആളായിട്ടാണ് വരുന്നത്. പക്ഷേ അതിനു മുമ്പുള്ള പാർട്ടി സെക്രട്ടറിമാരാരും അങ്ങനെ ഒരു ആളിൻ്റെ കീഴിൽ പ്രവർത്തിക്കുക, അല്ലെങ്കിൽ ഒരു മുഖ്യമന്ത്രിയുടെ കീഴിൽ പ്രവർത്തിച്ചിട്ടുള്ള ആളുകളല്ല.
അതെ,
ഇപ്പോൾ VS അച്യുതാനന്ദൻ്റെ കാലത്ത് VS അച്യുതാനന്ദൻ്റെ ആഭ്യന്തരമന്ത്രിയായിരുന്നു കോടിയേരി ബാലകൃഷ്ണൻ. പക്ഷേ കോടിയേരി ബാലകൃഷ്ണൻ പിന്നീട് പാർട്ടി സെക്രട്ടറി ആയപ്പോഴത്തേക്ക് VS അല്ല മുഖ്യമന്ത്രിയായത്, ആൾ മാറി.
VS അല്ല മുഖ്യമന്ത്രിയായത്, ആള് മാറി.
അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അപ്പോൾ പാർട്ടി ഈ ഒരു തിരുത്തൽ ശക്തിയായി എപ്പോഴും നിലകൊള്ളണം. അങ്ങനെ നിലകൊണ്ടാലേ ഭരണതലത്തിൽ അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകുകയുള്ളൂ.
എക്സാക്ട്ലി. അങ്ങ് പതിറ്റാണ്ടുകളായി കേരള രാഷ്ട്രീയം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ഇതിനു മുൻപ് ഒരു നേതാവ് CPM ഇത്ര ഈ രീതി, ഈ ശൈലി പിന്തുടർന്നിട്ടുണ്ടോ?
ഇല്ല, ഈ ശൈലി പിന്നെ മാർക്സിസ്റ്റ് പാർട്ടിയിൽ
ആ
കണ്ടിട്ടില്ല. അപ്പോൾ നമ്മളിപ്പം നോക്കുമ്പോൾ ദീർഘകാലം പിന്നെ CPM സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന ആളാണ് ശ്രീ pinarayi vijayan. ഇപ്പോൾ മുഖ്യമന്ത്രിയായിട്ട് പിന്നെ എട്ടാമത്തെ വർഷം ആകാൻ പോകുന്നു, 7 വർഷം കഴിഞ്ഞ് എട്ടാമത്തെ വർഷം ആകാൻ പോകുന്നു. അപ്പോൾ ഈ രണ്ട് രംഗത്തും മുഖ്യമന്ത്രി എന്നുള്ള നിലയിലും പാർട്ടി സെക്രട്ടറി എന്നുള്ള നിലയിലും ഒരു അപ്രമാദിത്വം ശ്രീ പിണറായി വിജയനുണ്ട്. ആ അപ്രമാദിത്വത്തെ ചോദ്യം ചെയ്യാനായിട്ട് പാർട്ടിയിൽ ആരും ഇതുവരെ തയ്യാറായിരുന്നില്ല. പക്ഷേ ഇപ്പോഴത്തെ ഈ ഭീകരമെന്ന് തന്നെ പറയാവുന്ന തരത്തിലുള്ള ഒരു തോൽവിയാണ് ഇപ്പോൾ സംഭവിച്ചിരിക്കുന്നത് പാർട്ടിക്ക്.
അതെ,
അപ്പോൾ അത് വലിയൊരു ഇതാണ്. അത് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഒരു കാലത്ത് പാർട്ടിയുമായി അടുത്ത് നിന്ന ഈഴവ സമുദായം ഉൾപ്പെടെയുള്ള
എക്സാക്ട്ലി. ആ,
പിന്നാക്ക വിഭാഗങ്ങൾ ഈ പാർട്ടിയെ വിട്ടു തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഏത് കാലത്ത് ഈ CPM അധികാരത്തിൽ വരുന്നോ അല്ലെങ്കിൽ ഇടതുപക്ഷം അധികാരത്തിൽ വരുന്നോ ആ സമയത്തെല്ലാം തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ തുടങ്ങിയുള്ള ജില്ലകളിലെ ഭൂരിപക്ഷം സീറ്റുകളും LDFന് ലഭിക്കും.
അതായത് തെക്കൻ കേരളം വളരെ ശക്തമായി തന്നെ പിന്തുണച്ചു.
തെക്കൻ കേരളം വളരെ ശക്തമായി LDFനോടൊപ്പം നിൽക്കുന്ന, പ്രത്യേകിച്ച് CPMനോട് നിൽക്കുന്നൊരു ജില്ലകളാണിതെല്ലാം.
അതെ
ഇപ്പം നമ്മൾ തിരുവനന്തപുരം ജില്ല എടുത്ത 14 സീറ്റിൽ 13 മണ്ഡലവും LDF ഇത് MLA-മാരാണ് നേതൃത്വം കൊടുക്കുന്നത്.
അതെ, ശരിയാണ്.
എൻ്റെ കാരണം, അപ്പോൾ അതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ തെക്കൻ കേരളത്തിൽ ഏറ്റവും കൂടുതൽ സാമുദായിക പ്രാതിനിധ്യം ഈഴവ സമുദായത്തിനാണ്.
ശ്രീ വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞ ഒരു ഇത് ഇതായിട്ട് വളരെ ഇതായിട്ട് പറഞ്ഞെങ്കിലും നമ്മൾ വസ്തുനിഷ്ഠമായ അത് വിലയിരുത്തുമ്പോഴത്തേക്ക് സത്യമാണ് അതിനകത്ത് ശ്രീ വെള്ളാപ്പള്ളി പറഞ്ഞത്.
അതെ, വളരെ
ആ വെള്ളാപ്പള്ളി അങ്ങനെ പറഞ്ഞതുകൊണ്ടാണ് ഇപ്പോൾ ഒരു തിരുത്തൽ ശക്തിയായിട്ട് ഇപ്പോൾ CPM-നകത്ത് പല നേതാക്കളും വരുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന എല്ലാ ചർച്ചയിലും ഈ പിന്നാക്ക വിഭാഗത്തിൽപ്പെട്ട, അതും പ്രത്യേകിച്ച് ഈഴവ സമുദായം പാർട്ടിയെ വിട്ടുപോകുന്നു, ഒപ്പം തന്നെ ന്യൂനപക്ഷ പ്രീണനവും വളരെ കൂടുതലായി വരുന്നു.
അതെ. നമ്മൾ Keralakaumudi നടത്തിയ ചർച്ചകളിലൊക്കെ തന്നെ അത് ചൂണ്ടിക്കാണിച്ചിരുന്നു. നമ്മൾ വോട്ടേഴ്സ് ചോയ്സിലൊക്കെ വളരെ വ്യക്തമായ അക്കാര്യം ചൂണ്ടിക്കാണിച്ചിരുന്നു. ഇതൊരു നിർണായക ഘട്ടമാണ് കേരള രാഷ്ട്രീയത്തെ സംബന്ധിച്ചിടത്തോളം. ഇടതുപക്ഷത്തിൻ്റെ അടിത്തറ ശക്തമാക്കി അല്ലെങ്കിൽ ബലപ്പെടുത്തിയിരുന്ന ഈഴവ വിഭാഗം അവരിൽ നിന്നും അകന്നു പോകുന്നു. അതാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് ഈ തെരഞ്ഞെടുപ്പിൽ വളരെ ശക്തമായി നമുക്ക് കാണാൻ സാധിക്കും. അതുപോലെ തന്നെ നടന്നു. എന്തായാലും അതുകൊണ്ട് തന്നെ ജി സുധാകരൻ പറഞ്ഞതായാലും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞതായാലും മുഖവിലക്കെടുത്ത് മാറേണ്ടത് തന്നെയാണ് പാർട്ടി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും മാറേണ്ടതാണ്.
അതെ. അപ്പോൾ എന്തായാലും ഇനിയൊരു നേതൃത്വത്തിലെ ചേഞ്ച് അല്ലെങ്കിൽ മാറ്റം പാർട്ടിക്കാർ ആഗ്രഹിക്കുന്നില്ലെങ്കിലും ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെന്ന് തോന്നുന്നു. കാരണം അവർ അനുഭവിച്ച് മടുത്തു എന്നുള്ളൊരു അഭിപ്രായമാണ് പലരോടും നമ്മൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യാൻ വേണ്ടി സംസാരിക്കുമ്പോൾ, സാധാരണക്കാരായ ജനങ്ങളോട് സംസാരിക്കുമ്പോൾ. കാരണം അവർക്ക് ഈ ധാർഷ്ട്യം കാണേണ്ട ആവശ്യമില്ല. അവർ തന്നെ വോട്ട് ചെയ്ത് ഭരണത്തിൽ ഏറ്റിയ ഒരു സർക്കാരിന് നേതൃത്വം നൽകുന്ന ആൾ അവരെ അടിയാളന്മാരായി, ഈ അടിമത്തത്തിനെതിരെ പൊരുതിയ പാർട്ടിയാണിത്.
അതെ അതെ അതെ.
അതേ ശൈലി പണ്ട് ജന്മിമാർ ഏത് രീതിയിലാണോ മുന്നോട്ട് പോയിരുന്നത് ആ ശൈലി തന്നെയാണ് ഇങ്ങനെ കൊണ്ടുപോകുന്നതെങ്കിൽ ഇത് മാറേണ്ടത് തന്നെയാണ്. പക്ഷേ ആര് തീരുമാനമെടുക്കും എന്നുള്ള അവസ്ഥയാണോ ഇപ്പോൾ? പൂച്ചയ്ക്കാര് മണികെട്ടും എന്നുള്ളതാണോ ഇപ്പോഴത്തെ അവസ്ഥ പാർട്ടി CPM?
അല്ല, പൂച്ചയ്ക്കാരും മണി കെട്ടും എന്നുള്ള അവസ്ഥ ഉണ്ട്. പക്ഷേ എന്നാലും ആരെങ്കിലും മണി കെട്ടിയേ പറ്റത്തുള്ളൂ. അപ്പോൾ അങ്ങനെ ഒരു അവസ്ഥയിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അതാണ് അതിൻ്റെ ആ ഒരു സൂചനകളാണ് ഈ 2 ദിവസത്തെ ചർച്ച, ഇപ്പോൾ ഈ കഴിഞ്ഞ 2 ദിവസത്തെ ചർച്ചയിൽ നമ്മൾ കണ്ടത്.
കാണാൻ സാധിച്ചത്
ഇപ്പോൾ ഇന്നും നാളെയുമായിട്ട് നടക്കുന്ന ചർച്ചകളിലും ഇതേ അവസ്ഥ തന്നെ വരും. ആ മണി കെട്ടാൻ ആരെങ്കിലും മുന്നോട്ട് വരും എന്നുള്ളതിൽ തർക്കമില്ല.
എന്ന് തന്നെയാണ് തർക്കമില്ലാത്ത കാര്യം.
അല്ലെങ്കിൽ ഈ പാർട്ടി നിൽക്കില്ല.
അതെ അതെ അതെ. ഇപ്പോൾ നമ്മൾ പാർട്ടിയുടെ സംഘടനാ സംവിധാനം എടുത്ത് പരിശോധിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ പാർട്ടി അണികളിലും പ്രാദേശിക നേതാക്കളിലുമൊക്കെ തന്നെ വളരെ പ്രിയപ്പെട്ടവനായിരുന്നു പി ജയരാജൻ. അദ്ദേഹം കരുത്തുകൊണ്ട് തന്നെ പിണറായിക്കൊപ്പം നിൽക്കുന്ന കണ്ണൂർ രാഷ്ട്രീയത്തിൽ, കണ്ണൂർ CPM വളരെ ശക്തനായ ഒരാളായിരുന്നു അദ്ദേഹം. അദ്ദേഹത്തെ ഒതുക്കി നിർത്തി, മറ്റു പല നേതാക്കളെയും ഒതുക്കി മാറ്റി. ഇങ്ങനെ അധിക നാൾ ഒതുക്കി മാറ്റി നിർത്തി മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്നാണ് ഈ ചർച്ചകളിലൂടെ നമുക്ക് മനസ്സിലാക്കേണ്ടത്. രണ്ട്, അദ്ദേഹത്തിന് വേണ്ടപ്പെട്ടവരെ, ഞാൻ ഉദ്ദേശിച്ചത് ഇത് തന്നെയാണ്, ഡയറക്റ്റ്ലി അദ്ദേഹത്തിൻ്റെ മരുമകനെ മുഹമ്മദ് റിയാസ് മിനിസ്റ്ററെ കീ പൊസിഷനിൽ ഇരുത്തും എന്നുള്ള സൂചനകൾ അല്ലെങ്കിൽ ചർച്ചകൾ പലയിടത്തായി നടന്നിരുന്നു. അതിനുള്ള സാധ്യതയും ഇല്ല എന്നാണോ ഈ ചർച്ച പറയുന്നത്?
അല്ല, അതിനുള്ള സാധ്യതയൊക്കെ കാണുന്നുണ്ട്.
കാണുന്നുണ്ട്.
പക്ഷേ പെട്ടെന്ന് അങ്ങനെ ഒരു മാറ്റത്തിലേക്ക് പോകാൻ ശ്രീ പിണറായി വിജയന് കഴിയുമോ എന്നൊരു സംശയമുണ്ട്.
അതാണ്.
കാരണം അതിനുള്ളൊരു പിന്തുണ പാർട്ടിയിൽ നിന്ന് കിട്ടുമോ എന്നുള്ളതാണ്.
യെസ്.
അത് സെക്രട്ടേറിയറ്റിലായാലും സംസ്ഥാന കമ്മിറ്റിയിലായാലും നല്ലൊരു പങ്ക് ആളുകൾ അതിനെ പിന്തുണയ്ക്കണം. പക്ഷെ ആ ഒരു പിന്തുണ ശ്രീ പിണറായി ആഗ്രഹിക്കുന്ന തരത്തിൽ കിട്ടും എന്ന് ഇപ്പോഴത്തെ ഈ ചർച്ചകൾ വെച്ച് നോക്കുമ്പോൾ കാണുന്നില്ല.
അതെ, തീർച്ചയായിട്ടും പാർട്ടിക്കായാലും സർക്കാരിനായാലും നേതൃത്വം നൽകുന്ന നേതാവ് അദ്ദേഹം വിചാരിക്കുന്ന പോലെ കാര്യങ്ങൾ എല്ലാ കാലവും നടക്കണം എന്നില്ല എന്നുള്ളതാണ് ചരിത്രം നമ്മോട് പറയുന്നത്. പിണറായിയോടും അത് തന്നെയാണ് ഇപ്പോൾ നേതാക്കൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പണ്ടേ അണികളും അതിനു മുന്നേ ജനങ്ങളും പറഞ്ഞ കാര്യമാണത്. ഏതായാലും ഈ ചർച്ച ഇവിടെ അവസാനിക്കുന്നില്ല. ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാകുന്നുവെന്ന് മാത്രം. ഇതേ വിഷയവുമായി വീണ്ടും നമുക്ക് ഒത്തുചേരാം. ഇന്ന് ചർച്ചയിൽ പങ്കെടുത്ത Keralakaumudi deputy editor Shri MM സുബൈറിന് നന്ദി. നമസ്കാരം.
നമസ്കാരം.